Oh, dear friends, so we'll continue from ninety-ninth question onwards. Uh, the most common site of bleeding in children with hemophilia is option jo joints, option B stomach, uh, option C gum, option D nose. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. Most common site of bleeding, correct answer is joints ആണ്. അപ്പൊ ഹീമോഫീലിയ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ അറിയാം, ഗ്രൂപ്പ് ഓഫ് ഹെറിഡിറ്ററി ഡിസോർഡർ ആണ്, എക്സസീവ് ബ്ലീഡിംഗ് ആണ്. അപ്പോൾ കുഞ്ഞുങ്ങളൊന്ന് വീഴുകയോ ഒന്ന് തട്ടുകയോ ഒക്കെ ചെയ്യുമ്പോൾ ജോയിന്റ്സിലാണ് കൂടുതലും ബ്ലീഡിങ് വരാനുള്ള സാധ്യത. അതുപോലെ നോസിലൂടെയും ഒക്കെ ബ്ലീഡിങ് വരാനുള്ള സാധ്യതയുണ്ട്. So the term hemophilia is a hereditary disorder refers to a group of bleeding disorder. Group of bleeding disorder ആണ്, കൺജനിറ്റൽ ആയിട്ട് വരുന്ന ഹെറിഡിറ്ററി ഡിസോർഡർ ആണ്. അപ്പൊ specific coagulated coagulation factors, protein, അതായത് ക്ലോട്ടിങ്ങിന് സഹായിക്കുന്ന സ്പെസിഫിക് പ്രോട്ടീന്റെ ഡെഫിഷ്യൻസി മൂലമാണ് ഹീമോഫീലിയ ഉണ്ടാകുന്നത്. അപ്പൊ ഹീമോഫീലിയ എ ഉണ്ട്, ഹീമോഫീലിയ ബി ഉണ്ട്, haemophilia W V W D V W D. So that is von Willebrand factor, von Willebrand factor. അപ്പൊ ഈ ഒരു ഫാക്ടറിന്റെ കുറവ് മൂലം ബ്ലഡ് ക്ലോട്ട് ആകാതെ വരുന്ന, അങ്ങനെ ആ ഒരു സ്പെസിഫിക് പ്രോട്ടീൻ ഡെഫിഷ്യൻസി മൂലം ബ്ലീഡിങ് വരുന്നു. അപ്പൊ വോൺ വിൽബ്രാൻഡ് ഫാക്ടർ അല്ലെങ്കിൽ വോൺ വിൽബ്രാൻഡ് ഡിസീസ് എന്നറിയപ്പെടുന്നു. ഹീമോഫീലിയ എ എന്ന് പറയുന്നതാണ് most common type of haemophilia. അത് ക്ലാസിക് ഹീമോഫീലിയ എന്നറിയുന്നതാണ് ഹീമോഫീലിയ എ. അതായത് ഒരു ninety percentage of the haemophilia വരുന്നത് ക്ലാസ് ഹീമോഫീലിയ എ ആണ്. കൂടുതലും മെയിൽസിലാണ് ഹീമോഫീലിയ എ വരുന്നത്. ഹീമോഫീലിയ എ എന്ന് പറഞ്ഞാൽ അയ്യായിരം കുഞ്ഞുങ്ങളെ ജനിക്കുമ്പോൾ അതിനകത്ത് ഒരു കുഞ്ഞിനാണ് ഹീമോഫീലിയ എ വരുന്നത്. ഹീമോഫീലിയ ബി എന്ന് പറഞ്ഞാൽ ക്രിസ്തുമസ് ഡിസീസ് എന്ന് അറിയപ്പെടുന്നതാണ്. ഹീമോഫീലിയ ബി എന്ന് പറഞ്ഞാൽ ക്രിസ്തുമസ് ഡിസീസ് ആണ്. ഹീമോഫീലിയ എ എന്ന് പറഞ്ഞാൽ ഫാക്ടർ എയ്റ്റ് ഡെഫിഷ്യൻസി ആണ്. ഹീമോഫീലിയ എ എന്ന് പറഞ്ഞാൽ ഫാക്ടർ എയ്റ്റ് ഡെഫിഷ്യൻസി ആണ്. ഹീമോഫീലിയ എന്ന് പറഞ്ഞാൽ എന്താണ്? അതുപോലെ ഹീമോഫീലിയ ബി എന്ന് പറഞ്ഞാൽ ഫാക്ടർ നയൻ ഡെഫിഷ്യൻസി ആണ്. ഫാക്ടർ നയൻ ഡെഫിഷ്യൻസി ആണ് haemophilia A. Haemophilia sorry haemophilia B. Haemophilia A എന്ന് പറഞ്ഞാൽ ഫാക്ടർ എയ്റ്റ് ഡെഫിഷ്യൻസി ആണ്. എക്സ് ലിങ്ക്ഡ് റിസസീവ് ഡിസോർഡർ ആണ്. X X linked recessive disorder ആണ് haemophilia A and haemophilia B. Haemophilia B എന്ന് പറഞ്ഞാൽ factor nine deficiency, haemophilia A എന്ന് പറഞ്ഞാൽ factor eight deficiency. Von Willebrand factor deficiency ആണ് ഹീമോഫീലിയ സി, വളരെ റെയർ ആണ്. ഹീമോഫീലിയ ബി എന്ന് പറഞ്ഞാൽ ട്വന്റി തൗസൻഡ് കുട്ടികളിൽ ഒരാൾക്ക് ഹീമോഫീലിയ ബി വരാനുള്ള സാധ്യതയുണ്ട്. So absence of von Willebrand factor leads to haemophilia Von Willebrand disease, haemophilia C എന്നറിയപ്പെടുന്നു. സാധാരണ കുഞ്ഞുങ്ങളിൽ പെയിന്, അതുപോലെ സ്വെല്ലിങ് തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ, വീണ് കഴിഞ്ഞാൽ സ്വെല്ലിങ് വരും, അപാകം സ്വെല്ലിങ് വരും. അതുപോലെ hematuria, blood in the urine, hematuria വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഇൻട്രാക്രാനിയൽ ബ്ലീഡിങ്, ഇൻട്രാക്രാനിയൽ ബ്ലീഡിങ് അപ്പൊ ബ്രെയിനിന്റെ ഉള്ളിലുള്ള ഇൻട്രാക്രാനിയൽ ബ്ലീഡിങ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പത്ത് ശതമാനം കുഞ്ഞുങ്ങളിൽ ആളുകളിൽ ഇൻട്രാക്രാനിയൽ ബ്ലീഡിങ് വരാം. അപ്പൊ നമുക്ക് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഹീമോഫീലിയയുടെ എന്ന് പറഞ്ഞാൽ കൺട്രോൾ the bleeding ആണ്. കൺട്രോൾ ചെയ്യുക, ബ്ലീഡിങ് കൺട്രോൾ ചെയ്യുകയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. സോ നമുക്ക് പറയാം replace the missing clotting factor. Haemophilia എയിൽ എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രോട്ടീൻ ഫാക്ടർ നമ്മൾ റീപ്ലേസ് ചെയ്യുക. ഹീമോഫീലിയ എയിലാണ് ഇത് കൂടുതൽ സാധ്യതയുള്ളത്. അപ്പൊ ഹീമോഫീലിയ എയിൽ നമുക്ക് ഡെസ്മോപ്രസിൻ, ഡെസ്മോപ്രസിൻ ഹീമോഫീലിയ എയിൽ ഡെസ്മോപ്രസിൻ, ഡെസ്മോപ്രസിൻ അല്ലെങ്കിൽ D D A V P, D D A V P desmopressin replace ചെയ്യാം. So it is an analogue of vasopressin. വാസോപ്രസിന്റെ analogue ആണ് ഡെസ്മോപ്രസിൻ. അപ്പൊ ഈ ഡെസ്മോപ്രസിൻ നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ ഈ ഒരു clotting factor eight, factor eight സാധാരണ നമ്മളെ ബ്ലഡ് വെസൽസിലെ സൈഡിലായിട്ട് ഹിമോ ഈ ഫാക്ടർ എയ്റ്റ് ഉണ്ട്. അപ്പൊ ഇത് കൂടുതൽ നമ്മളെ ബ്ലഡിലേക്ക് റിലീസ് ചെയ്യും. അങ്ങനെ ക്ലോട്ടിംഗ് ഫാക്ടർ വന്നു കഴിഞ്ഞാൽ അവിടെ ബ്ലീഡിങ് തടസ്സപ്പെടും. അപ്പൊ ഡെസ്മോപ്രസിൻ ഒരു എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. സോ ഡെസ്മോപ്രസിൻ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ it is an analogue of vasopressin. നമ്മുടെ ബ്ലഡിൽ വെസൽസിലുള്ള ക്ലോട്ടിംഗ് ഫാക്ടർ എയ്റ്റ് ബ്ലഡിലേക്ക് റിലീസ് ചെയ്യപ്പെടുന്നു. അങ്ങനെ എന്ത് ചെയ്യുന്നു, ക്ലോട്ടിംഗ് ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. അപ്പൊ സാധാരണയായിട്ട് ഗമ്മിലും സ്റ്റൊമക് നോസിലും ഒക്കെ ബ്ലീഡിങ് വരാം. പക്ഷെ ഏറ്റവും കോമൺ ആയിട്ട് വരുന്ന സൈറ്റ് ജോയിന്റ്സ് ആണ്. Next question.